കഴിഞ്ഞ വീഡിയോയിൽ രണ്ടാമത്തെ മോൻ്റെ കൂടെ സ്കൂളിൽ നിന്നുള്ള ട്രിപ്പ് പോയതും ഈ യെല്ലോ റിവർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ വന്നിട്ട് മൃഗങ്ങളുടെ തീറ്റ വാങ്ങിച്ചതും മൃഗങ്ങളെ കണ്ടു തുടങ്ങിയതുമാണ് പറഞ്ഞത്. നമ്മളൊരു തത്തയുടെ അടുത്ത് നിൽക്കുമായിരുന്നു. തത്ത വർത്താനൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അപ്പുറത്ത് പുതിയൊരു അതിഥി വന്നത്. നല്ല വെളുത്ത മയില്. അമേരിക്കയിലെ കാഴ്ചബംഗ്ലാവിൽ പോയി കഴിഞ്ഞാൽ ഈ മയിലുകൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. മയിലുകൾ അങ്ങനെ കൂട്ടിലിടില്ല. മയിലുകളെ മൊത്തം തുറന്നു വിട്ടേക്കാണ്. ഞാൻ വിചാരിക്കാറുണ്ട് ഇതിങ്ങനെയാണ് ഈ കാഴ്ചബംഗ്ലാവിന്റെ ചുറ്റുവട്ടത്ത് നിൽക്കണേന്ന്. തുറന്നു വിട്ടതുകൊണ്ട് അതിന് വേണമെങ്കിൽ കാഴ്ചബംഗ്ലാവിന് പുറത്തേക്ക് പോകാലോ. പക്ഷെ അങ്ങനെ പോകുന്ന കണ്ടിട്ടില്ല. ഇതാണ് സൗത്ത് ഈസ്റ്റേൺ കയോട്ടി. കാണുമ്പോൾ നമ്മുടെ പട്ടിയുടെ പോലെ അല്ലെങ്കിൽ കുറുക്കൻ്റെ പോലെ ഇരിക്കും. പക്ഷെ ഇത് സാധനം വേറെയാണ്, കയോട്ടി. ഇത് നോർത്ത് അമേരിക്കയിലെ ലോക്കൽ ടീമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രശ്നക്കാരനാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇതുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെയും. ഇത് കൂട്ടായിട്ട് ജീവിക്കുന്ന ജീവിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്കിട്ടപ്പോൾ ഒരു അസ്വസ്ഥത. ഇത് കുരങ്ങന്മാർ ജസ്റ്റ് പേരിന് രണ്ടെണ്ണം. നാട്ടിൽ കാണുന്ന കുരങ്ങന്മാരുടെ പോലെ അധികം ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല, സൈലന്റ് ആണ്. മേളിക്കൂടെ ഒരു പാലൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡിലും കൂടുണ്ട്. അപ്പുറത്തെ കൂട്ടിൽ ഇനി വേറെ കുരങ്ങന്മാരുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതാണ് യുറേഷ്യൻ ലിങ്ക്സ്. നമ്മൾ വിചാരിക്കും പൂച്ചയാണെന്ന്, എന്നാൽ പൂച്ചയല്ല. അപ്പോൾ വിചാരിക്കും അത് പുലിയാണോന്ന്. ആ പുലിയുമല്ല. പൂച്ചയ്ക്കും പുലിക്കും ഇടയ്ക്കുള്ള ഒരു പ്രത്യേക ജീവിയാണത്. കണ്ടില്ലേ വരുന്നത്? മുതിർന്നവരെ ആക്രമിക്കില്ലെങ്കിലും പിള്ളേരെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടുവശാൻ. ഇതാണ് ബൈസൺ, ഇവിടുത്തെ കാട്ടുപോത്ത്. ഇതിന് നമുക്ക് വാങ്ങിച്ച ഫുഡ് കൊടുക്കാം, ഇലകളൊക്കെ തിന്നും. ഇവരുടെ മാഷ് പറയുന്നത് ഈ ബൈസണൊക്കെ വളരെ ചെറിയ ബൈസണാത്രേ. ശരിക്കുള്ള സൈസുള്ള ബൈസണെ കാണുന്നുണ്ടെങ്കിൽ കാട്ടിലോട്ട് പോകണം. കാടെന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് അതുപോലെ കുറച്ച് പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ നല്ല സൈസുള്ള ബൈസണെ കാണാത്രേ.
He won't eat you, but his tongue is very scratchy, so look at the bison in the corner. That's a good size. This guy is probably a teenager. He's a little smaller.
മൂങ്ങ ആ സൈഡിലെവിടെ ഇരിപ്പുണ്ട്, പക്ഷെ വീഡിയോയിൽ കാണാനില്ല. ക്രിസ്മസ് കാലമായതുകൊണ്ടാണ് മൊത്തം ലൈറ്റൊക്കെ വെച്ചേക്കണേ. രാത്രിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫോട്ടോ സ്പോട്ടായിരിക്കും. ഈ ചില്ലിൻ്റെ റിഫ്ലക്ഷൻ വരുന്ന കാരണം സ്ലോത്തിന് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അതിനകത്ത് ആളിരിപ്പുണ്ട്. ആ പുറത്തുള്ളവളെ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ കൂട്ടിൽ ഒന്നിലധികം മൃഗങ്ങളുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ കണ്ടത് പാറ്റഗോണിയൻ മാര. മുയലാണോ മുയലല്ല, മാനാണോ മാനല്ല, കങ്കാരുവാണോ കങ്കാരു അല്ല, അങ്ങനത്തെ ജീവിയാണ്.
I want to have one of its quills.
ഈ മുള്ളമ്പന്നിയെ പയ്യൻസിന് അധികം പരിചയമില്ലെന്ന് തോന്നുന്നു. നാട്ടിൽ കാടിൻ്റെ അടുത്ത് മാത്രമല്ല കരടി വരുള്ളൂ. പക്ഷേ ഇവിടെ എവിടെ വേണമെങ്കിലും കരടി വരാൻ സാധ്യതയുണ്ട്. ഇത് വടക്ക് തെക്ക് അമേരിക്കയിൽ കാണുന്ന പ്രത്യേകതരം കറുത്ത കഴുകൻ. ഇത് നമ്മുടെ പഴയ മോഗ്ലിയുടെ കാർട്ടൂൺ സീരിയലില്ലേ, ആ സീരിയലിൽ കാണുന്ന ചെന്നായ്കളാണ്. അപ്പോൾ ഈ വീഡിയോ അത്യാവശ്യം സമയമായല്ലോ. ഇനി അടുത്ത വീഡിയോയിൽ പെറ്റിംഗ് സൂ കാണിക്കാം.